നമസ്കാരം. ശ്രീനിവാസൻ, നമ്മുടെ കോമഡി ഇതിലൂടെയൊക്കെ വന്ന ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസന്റെയും നമ്മുടെ വിനീത് ശ്രീനിവാസന്റെയും അച്ഛൻ ശ്രീനിവാസനും മോഹൻലാലും തമ്മിലുള്ള ഇഷ്യൂ പരസ്യമായിട്ടും പല വിവാദങ്ങളിലൂടെയൊക്കെ കടന്നുപോയതാണ്. മോഹൻലാലിനെ അധിക്ഷേപിച്ചുകൊണ്ട്, മോഹൻലാലിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടും എല്ലാം പോകുന്നുണ്ട്. ഫാൻസുകാരായാലും എല്ലാം ശ്രീനിവാസനെതിരെയും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര രീതിയിൽ ചർച്ചയായവർ തന്നെയാണ് മോഹൻലാൽ ശ്രീനിവാസൻ ഇഷ്യൂ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീനിവാസന് ശ്രീനിവാസൻ്റെതായ രീതിയിൽ ആ ഒരു സിനിമ ഇൻഡസ്ട്രിയുടെ ഉള്ളിൽ, പേഴ്സണൽ ലൈഫില്ല, സിനിമ ഇൻഡസ്ട്രിയുടെ ഉള്ളിൽ തന്നെ പുള്ളിക്കാരനൊരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായതാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അതിനെതിരെ ഒരു സിനിമയും വന്നു. സരോജ് കുമാർ, പത്മശ്രീ ഡോക്ടർ ഭരത് കേണൽ സരോജ് കുമാർ എന്നൊരു പടം വന്നതിൽ മോഹൻലാലിനെ അധിക്ഷേപിച്ചുകൊണ്ട് ആ ഒരു പടം എടുത്തു എന്നുള്ളൊരു ഇതും പുള്ളി നിലവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ചോദിച്ചപ്പോൾ, മോഹൻലാലിനോട് ചോദിച്ചപ്പോൾ മോഹൻലാൽ നന്നായി ചെറിയ സ്കിപ്പായിട്ട് പോവുകയും ചെയ്തു. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ, അത് എന്നെ കുറിച്ച് ബാധിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞു. പക്ഷെ അതിൽ പ്രേക്ഷകൻ എന്നുള്ള ലെവലിൽ കുറേ ഇൻസിഡൻറ്റ്, മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് പിടിച്ച ആനക്കൊമ്പ്, കേണൽ പദവി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം മോഹൻലാലാണ് അല്ലെങ്കിൽ മോഹൻലാലിനെ നോട്ട് ചെയ്തുകൊണ്ടാണെന്ന് പ്രേക്ഷകർ സ്വയം വിലയിരുത്തി. ആ വിലയിരുത്തിയപ്പോൾ അതിനു മുമ്പേ ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ എന്തൊക്കെയോ പോയൊക്കെ ഒരു നാൾ വരും എന്ന് പറഞ്ഞ പടത്തിന് ശേഷം ഇവർ തമ്മിലുള്ള ഒരു പടം, ഒരു കോംബോ അങ്ങനെ നിലവിൽ ഉണ്ടായിട്ടില്ല. അതെല്ലാം ഇവരുടെ തമ്മിലുള്ള എന്തൊക്കെയോ ഉള്ളിലുള്ളിലുള്ള പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകർ തന്നെ വിലയിരുത്തി. ധ്യാൻ ശ്രീനിവാസനും പറഞ്ഞു അങ്ങനെ വല്ല പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വന്ന് പറയേണ്ട കാര്യമില്ല, ലാലങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് മോശമായതുകൊണ്ട് അച്ഛനാണെങ്കിലും ഞാനത് പറയുന്നൊക്കെ പറഞ്ഞ് ധ്യാൻ ശ്രീനിവാസനും പറയുണ്ടായി. പക്ഷെ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്നുള്ള കാര്യം ചോദിച്ചാൽ അത് ഇവർക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇവർ തമ്മിലുള്ള മാത്രമല്ല, സിനിമ ഇൻഡസ്ട്രിയിലെ എല്ലാവരും തമ്മിൽ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർ തമ്മിലുള്ള പല പ്രശ്നങ്ങളും നിലവിലുണ്ടാവും. പക്ഷെ ശ്രീനിവാസനെ സംബന്ധിച്ച് എവിടെയും തുറന്നു പറയുന്ന ഒരാളായതുകൊണ്ട് ശ്രീനിവാസൻ നിലവിൽ തുറന്നു പറഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ കുറച്ച് വയ്യാതെയൊക്കെ ആയി ഇരിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ഇന്റർവ്യൂവിന് ശേഷം ഇപ്പൊ നമ്മുടെ ഷാജൻ, നമ്മുടെ മറുനാടൻ മലയാളിയിലെ പുള്ളി പുള്ളിനെ വെച്ചൊരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസനെ കുറിച്ച് ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ വയ്ക്കാം.
ഈ ഒരു പിന്നീടൊരു ഇറങ്ങിയ ഒരു സിനിമയില് സരോജ് കുമാർ ആ മോഹൻലാലിനെ കളിയാക്കാൻ ഇറങ്ങിയതൊക്കെയാണ് പറയുന്നത്.
ഉം.
അതിനകത്തൊരു വാസ്തവമുണ്ടോ?
മോഹൻലാലിനെ മാത്രമല്ല, അത് എൻ്റെ ഇൻസ്പിറേഷൻ എന്താണെന്ന് വെച്ചാൽ രാജീവ് നാഥ്
ഉം. ഉം.
ടി വിയിൽ പറയുന്നത് ഞാൻ കണ്ടതാണ്.
ഉം.
അത് കപിൽ ദേവിന് കേണൽ ആയിട്ട് തിരഞ്ഞെടുത്തതായിട്ടൊരു ന്യൂസ്.
തെരഞ്ഞെടുപ്പ്. ആ.
ആ സമയത്ത് മോഹൻലാൽ ലണ്ടനിലാണ്.
ഉം.
രാജീവ് നാഥ് പറയുകയാണ്, സംവിധായകൻ.
ഉം. ഉം.
അപ്പൊ ലാൽ ലണ്ടനിൽ നിന്ന് വിളിച്ചത്ര രാജീവ് നാഥിനെ. വിളിച്ചിട്ട് പറഞ്ഞ്, ഇങ്ങനെ കപിൽ ദേവിന് ഈ ഒരു ഇത് കിട്ടി, കേണലായിട്ട് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കിട്ടാൻ വല്ല വഴിയുണ്ടോ?
കേണലായി.
അതെനിക്ക് വളരെ വിചിത്രമായി തോന്നി. ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചു വാങ്ങേണ്ട സാധനമാണ്.
ഉം.
അങ്ങനെ കിട്ടിയാൽ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല,
ഞാനാണെങ്കിൽ എൻജോയ് ചെയ്യില്ല.
മനസ്സിലായി. ആ.
അതാണ് തുടക്കം. അങ്ങനെ പുള്ളി രാജീവ് നാഥ് സൈനിക സ്കൂളിൽ പഠിച്ചതാണ്, തിരുവനന്തപുരത്തില്ലേ അവിടെ
ആ അതെ, തിരുവനന്തപുരത്ത് നമ്മുടെ പൃഥ്വിരാജൊക്കെ പഠിച്ച
ചിറയൻകീഴ് ഭാഗത്ത്.
ഉണ്ട്, പൃഥ്വിരാജൊക്കെ പഠിച്ച കഴക്കൂട്ടം.
ആ അതെ അതെ, കഴക്കൂട്ടം കറക്റ്റ്. ആ കണക്ഷൻ വെച്ചിട്ട്, അധ്യാപകരുടെ കണക്ഷനൊക്കെ വെച്ചിട്ട് അവരെ പിടിച്ചിട്ടൊക്കെയാണ് കേണൽ മോഹൻലാൽ കിട്ടിയതെന്ന് ഈ രാജീവ് ടി വി പറയുന്നത് ഞാൻ കണ്ടു. അത് വെച്ചിട്ടാണ് കഥയുടെ തുടക്കം അങ്ങനെയാണ്. ഇങ്ങനെയല്ലല്ലോ ഇത് കിട്ടേണ്ടത്.
അല്ല, അത് ഇത് ഇത് അത് ഓക്കെ. അതിനെ ഇങ്ങനെ കഥാപാത്രമാക്കിയത്,
ആണ് തുടക്കം. നിലവിൽ എന്താണ് കേണൽ പദവി അറിയാലോ, നമ്മുടെ സരോജ് കുമാർ എന്ന് പറഞ്ഞ മോഹൻലാലിന് ആ ഒരു കീർത്തി ചക്ര കുരുക്ഷേത്ര കഴിഞ്ഞപ്പോൾ കേണൽ പദവി കിട്ടി. അപ്പൊ നമ്മൾ ആലോചിച്ചോ കേണൽ പദവി കിട്ടി, അപ്പൊ ഈ പടങ്ങളിൽ അഭിനയിച്ച കേണൽ പദവി കിട്ടുന്നുള്ളൂ. അപ്പൊ നമുക്കൊരു മൈൻഡിലായിരുന്നു. അപ്പൊ പട്ടാളവും മറ്റേ മിഷൻ നയൻറ്റി ഡേയ്സ് എന്നൊക്കെ പറഞ്ഞ പടം അഭിനയിച്ച് എന്തുകൊണ്ട് മമ്മൂട്ടി കിട്ടിയില്ല എന്നുള്ളൊരു ചോദ്യം നിലവിൽ അവിടെ നമുക്കുണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയില്ല ഇതിന്റെ ഒരു ടെക്നിക്കൽ വശം എന്താണെന്ന് അറിയില്ല. പക്ഷെ സരോജ് കുമാർ എന്ന് പറഞ്ഞ പടം ഇറങ്ങിയപ്പോൾ ഇതിനെ ഒരു കളിയാക്കിയ പോലെയുള്ള ഒരു അവതരണമാണ് നിലവിൽ ആ സരോജ് കുമാർ. പക്ഷെ എനിക്ക് സരോജ് കുമാർ ഭയങ്കര ഇഷ്ടമാണ് ആ പടം. അതുപോലെ ആരെ കളിയാക്കി കളിയാക്കി എന്നുള്ളത് എനിക്ക് സരോജ് കുമാർ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ഫഹദും ഇവരൊക്കെ ആയിട്ടുള്ള ഒരു കോമ്പോ നല്ല നല്ല രസമാണ് ആ ഒരു പടം ഇപ്പോഴും കാണാൻ അടിപൊളി. അപ്പൊ ആ പുള്ളിനെ കളിയാക്കിയത് പോലെയുള്ളൊരു നിലവിൽ ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീനിവാസൻ തന്നെ പറയുന്നുണ്ട് ഇതായിരുന്നു കാരണം. കാരണം കപിൽ ദേവിന് ഇതേപോലെ കേണൽ പദവി കിട്ടി, അപ്പോൾ ലണ്ടനിൽ നിന്ന് വിളിച്ചു ചോദിക്കണം, അപ്പൊ നമുക്കും കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടാന്നൊക്കെ ചോദിച്ചിട്ട് തിരുവനന്തപുരം കഴക്കൂട്ടം ആർമി ഇതിൽ പോയി നിന്ന് ചോദിച്ചു മേടിച്ചു, അല്ലാതെ അർഹതപ്പെട്ടിട്ടല്ല കിട്ടിയെന്നുള്ളൊരു ആരോപണമാണ് നിലവിൽ ശ്രീനിവാസൻ മോഹൻലാലിന്റെ അടുത്ത് ഉന്നയിക്കുന്നത്. അപ്പൊ അതിലൂടെയാണ് തുടക്കം. പിന്നെ ശ്രീനിവാസനെ സംബന്ധിച്ച് എല്ലാം നേരെ വാ നേരെ പോകുന്നുള്ള ലെവലാണ്, എന്തുണ്ടെങ്കിലും പറയാം, സ്വന്തം മക്കളാണെങ്കിൽ കൂടി പറയുന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ അതായിരുന്നു തുടക്കം. പിന്നെ ഇവരിന്റെ ഉള്ളിലുള്ള ഓരോരോ കാര്യങ്ങളെല്ലാം ഇങ്ങനെ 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 വന്ന് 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 വന്നാണ് ഈ ഒരു ആനക്കൊമ്പിന്റെ വിഷയം വരെ സിനിമയിൽ പിടിച്ചിട്ടത്. അതിലൂടെ നമ്മൾ ആ ഒരു വിഷയം ഇതേപോലെ സിനിമയായിട്ട് വന്നപ്പോൾ അപ്പൊ തന്നെ പക്ഷേ ഇവർ തമ്മിലുള്ള എന്തോ ഒരു ഉടക്കാണ്, അതിന്റെ പുറത്താണ് ശ്രീനിവാസൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ കാരണം എന്നുള്ള ലെവലിൽ നിലവിൽ പ്രേക്ഷകർ അങ്ങനെ അത് എടുത്തു. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെ എടുക്കുള്ളൂ. കാരണം നല്ല രീതിയിൽ സാമ്യമുള്ളത് കൊണ്ട്.
ഇങ്ങനെ കഥാപാത്രമാക്കിയത്.
ബാക്കി കുറെ മമ്മൂട്ടിയുണ്ട്, പ്രധാനമായിട്ടും മമ്മൂട്ടിയാണ്.
ഉം. ഉം.
ഇപ്പൊ ഉദാഹരണത്തിന്
മനസ്സിലായി.
മഴയത്ത് മുമ്പേ എന്ന് പറയുന്ന പടം ഇറങ്ങിയ സമയം, അതേ ദിവസം തന്നെയാണ് സ്ഫടികം എന്ന് പറയുന്ന പടം ഇറങ്ങിയത് മോഹൻലാലിന്.
ഇറങ്ങിയത്.
അപ്പോൾ അത് രണ്ട് പടവും തരക്കേടില്ലാതെ ഓടിയ പടങ്ങളാണല്ലോ.
അതെ,
അപ്പോൾ ഒരു ദിവസം ഞാനും മമ്മൂട്ടിയും കൊച്ചിൻ ഹനീഫയും കൂടി ഒരു മീറ്റിങ്ങിന് പോവുക എം ജി റോഡിൽ കൂടെ. മമ്മൂട്ടി വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ മമ്മൂട്ടി ഇങ്ങനെ റോഡ് സൈഡിലുള്ള പോസ്റ്റേഴ്സ് നോക്കുകയാണ്. സ്ഫടികത്തിൻ്റെ മഴയത്ത് മുമ്പ് ഇരുപത്തഞ്ചാം ദിവസം. അപ്പം മമ്മൂട്ടി എന്നോട് പറഞ്ഞ്, കണ്ട സ്ഫടികത്തിൽ അവൻ്റെ പടം അവൻ്റെ മുഖം മാത്രം, നമ്മളെൻ്റെ മഴത്തുമ്പയുണ്ട് ശോഭനെ മാറി അരയ്ക്കോ, നീ ആ മാധവൻ നായരെ വിളിച്ചൊന്ന് പറ, എൻ്റെ പടം മാത്രമായിട്ട് അരക്ക. അപ്പൊ ഞാൻ പറഞ്ഞ്, ഞാൻ വിളിച്ച ഒരു കുഴപ്പമുണ്ട്, എൻ്റെ പടം വെച്ചിട്ട് ഒരു ഫ്ലക്സ് ഇറക്കാൻ ഞാൻ പറയുന്നത്.
അങ്ങനെ പറഞ്ഞു.
ആ അപ്പൊ പുള്ളി പിന്നെ പ്രോത്സാഹിപ്പിച്ചില്ല. ചിലപ്പോ ഞാൻ പറഞ്ഞു കളയുന്ന പുള്ളിക്ക് പേടി തോന്നി. അപ്പൊ പിന്നെ സഹിക്കാൻ പറ്റില്ല. പുള്ളിയുടെ നായകനായിട്ടുള്ള പടത്തിൽ എൻ്റെ ഫ്ലക്സ്. അപ്പൊ മീറ്റിങ്ങിന് പോകുമ്പോ അവിടെ ഈ പ്രൊഡ്യൂസേഴ്സും അമ്മയുടെ ആൾക്കാരും തമ്മിലുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. അപ്പൊ മാധവൻ നായർ പ്രൊഡ്യൂസർ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ മമ്മൂട്ടി കാറ് പാർക്ക് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ ഓടി മാധവൻ നായരുടെ അടുത്ത് പോയി. എൻ്റെ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്, ഒരു കൊടാലി, അതുകൊണ്ട് എന്തെങ്കിലും ആൻസർ കണ്ടു വെച്ചോന്ന് പറഞ്ഞു. തനിച്ച് പുള്ളിയുടെ ഫേസ് മാത്രമായിട്ടുള്ള ഫ്ലക്സ് വരുത്താൻ വേണ്ടിയിട്ട് പറയുന്നു പറഞ്ഞു. ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പോകുന്ന നേരത്ത് ഇയാളെ കണ്ട് ഞാൻ വെച്ച് വന്നത് പറഞ്ഞു പറഞ്ഞ് വന്നു. പക്ഷെ തൽക്കാലം ഞാൻ രക്ഷപ്പെട്ട്. ഞാൻ എങ്ങനെ ഞാൻ പുള്ളിയോട് പറഞ്ഞ്, അത് നമുക്ക് അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് പടങ്ങൾ വളരെ വീക്കായിരുന്നു. അപ്പൊ പുള്ളിക്ക് അതിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
ചോദിച്ചപ്പോ തീർന്നു.
തീർന്നു.
അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്നായിരുന്നു ആ സിനിമ രൂപപ്പെടുന്നത്.
അതെ, അപ്പോ അതാണ് ഞാൻ ഇപ്പൊ.
അപ്പൊ അങ്ങനെയാണ് ആ സിനിമയിലെ ആ രംഗം വന്നത്. ഏത് എന്റെ തല എന്റെ ഫിഗർ എന്നുള്ളത്. അത് മമ്മൂട്ടിനെ മമ്മൂട്ടി പറഞ്ഞതിന്റെ ഇതിലാണ്. പക്ഷെ മമ്മൂട്ടിനെ പറയുമ്പോൾ പുള്ളിക്ക് ആ ഒരു ഇത് വരുന്നില്ല. കാരണം ഇവർ തമ്മിലുള്ള ഇതായിരിക്കാം. കാരണം നമ്മൾ വിചാരിക്കും എല്ലാ പടവും ഒരുമിച്ച് അടിപൊളിയായിട്ട് നല്ലൊരു കൂട്ടുകെട്ടിൽ പോയി അപ്പോൾ ഇവർ തമ്മിൽ നല്ല സൗഹൃദം വിചാരിക്കും. പക്ഷെ പേഴ്സണൽ ലൈഫിൽ പല കാര്യങ്ങളും പല അനുഭവങ്ങളും ഉള്ളപ്പോൾ ഇങ്ങനെ പറയും. പക്ഷെ ആരും അത് വെളി പറയില്ല.
Sreenivasan പറഞ്ഞത് പുള്ളിന്റെ ക്യാരക്ടർ അങ്ങനെ ആയത് കൊണ്ടാണ്. അപ്പോൾ അറിയാലോ, ഇതാണ് ആ ഒരു എൻ്റെ തല എൻ്റെ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫിഗർ എന്ന് പറയുമല്ലോ നമ്മുടെ സരോജ് കുമാറിൽ, അത് ഇതിന്റെ ഒരു ഭാഗമാണ് മമ്മൂക്കന്റെ. അപ്പൊ അതും ഇതും കൂടി മിക്സ് ആണ്. പക്ഷെ എല്ലാം പോയി ചെന്ന് പെട്ടത് നമ്മുടെ ലാലേട്ടന്റെ ലാലേട്ടന്റെ അടുത്തേക്കാണ് ഈ ഒരു ഇൻസിഡന്റ് എല്ലാം ചെന്ന് പെട്ടത്. ഇതെല്ലാം ലാലേട്ടനാണ്, ലാലേട്ടനെ കൊണ്ടാണ്, അല്ലെങ്കിൽ ലാലേട്ടൻ ഇങ്ങനെ ഭയങ്കര ജാടയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പെട്ടത്. പിന്നെ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞൊരു പടത്തിൽ ആ ജാട ഇത് അതും ശ്രീനിവാസൻ പറയുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ആ ഒരു ഇന്റർവ്യൂ നിങ്ങൾ മൊത്തമായിട്ട് എടുത്ത് കാണണം. രണ്ട് പാർട്ടായിട്ടാണ് ഇറങ്ങിയത്. നല്ല രസമുണ്ട് ആ ഒരു ഇന്റർവ്യൂ കാണാൻ.
ഈ ഇങ്ങനെയൊക്കെ ഇവരെയൊക്കെ വിമർശിച്ച പിള്ളേരുടെ ചാൻസിനെ ബാധിക്കത്തില്ലേ?
പിള്ളേരുടെ ചാൻസ് പുള്ളികൾ പിള്ളേരുടെ നിയോഗം പോലെ ഇരിക്കും.
അതുപോലെ
ഞാൻ നിയോഗത്തിൽ വിശ്വസിക്കുന്ന ആളാണ്.
ആ
ദൈവവിശ്വാസമില്ല അശേഷം, നിയോഗത്തിൽ വിശ്വാസമുണ്ട്.
ആ ആ അപ്പൊ പിള്ളേർ പിണങ്ങത്തില്ലേ? അവർക്ക് ഇങ്ങനെ അവരൊരു പ്രത്യേക തരത്തിൽ ഇങ്ങനെ
അവര് അവരുടെ പിണക്കം എൻ്റെ നിയോഗത്തിൽപ്പെട്ടതായിരിക്കും.
അടിപൊളി പിണങ്ങണം, അത് ആവശ്യമാണ്.
അതാ നിയോഗം.
അപ്പൊ നമ്മൾ വിശ്വസിക്കുന്നത് കറക്റ്റ് ആയിരിക്കുന്നത്.
അതെ അതെ അതെ.
മക്കൾ പരാതിപ്പെടാറില്ല. മക്കൾ അത് അച്ഛൻ ഇങ്ങനൊന്നും പറയരുത് പറയത്തില്ലേ?
ഇല്ല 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 ഇല്ല, ഞാൻ എന്തായാലും പറയുന്നവർക്കാണ്.
പറയത്തില്ല. പക്ഷെ ഇവർക്ക് ആർക്കും പിണക്കമില്ലെന്ന് തോന്നുന്നല്ലേ? ശ്രീ മറ്റേ ഈ മോഹൻലാലിനോ മമ്മൂട്ടിക്കോ ഈ തുറന്നു പറയുന്ന ആളാന്നറിയാവുന്നതുകൊണ്ട് ആർക്കും പിണക്കമില്ലെന്ന് തോന്നുന്നു.
മോഹൻലാലിന് അശേഷമില്ല.
ഇല്ല.
മമ്മൂട്ടിയായിട്ട് പലപ്പോഴും ഏറ്റുമുട്ടും.
ആ
കഥ പറയുമ്പോഴത്തെ സമയത്ത് ഭയങ്കരമായിട്ട് ഏറ്റുമുട്ടിയതാണ്.
ഉം
ഞാനും മുകേഷും കൂടി പ്രൊഡ്യൂസ് ചെയ്ത പടം.
ആ
ഞങ്ങൾ കഥ നേരത്തെ മമ്മൂട്ടിയോട് പറഞ്ഞതാണ്. അങ്ങനെ മമ്മൂട്ടിക്ക് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി ഞാനും മുകേഷും കൂടി അവിടെ പോയി. അവിടെ ഗാന്ധി നഗറിലെ പുള്ളിയുടെ വീട്ടിലന്ന് പുള്ളിയെ കാണാൻ പോയി. അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ നിങ്ങളായിരുന്നു ഞാൻ അഡ്വാൻസ് വാങ്ങാൻ, അത് വേണ്ട, ആ പരിപാടി ഇവിടെ വേണ്ട, അത് നിങ്ങൾ വേറെ കൊടുത്തേക്ക്, എൻ്റെ അടുത്ത് വേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ പൈസ വാങ്ങിയിട്ടല്ലേ അഭിനയിക്കാറ്, അപ്പൊ പൈസ വേണ്ടേ? അത് അധികം വാങ്ങേണ്ടവരടുത്ത് വാങ്ങിച്ചോളാം, നിങ്ങളെനിക്ക് തരരുത്.
പ്രൊഡ്യൂസറോട്.
ആ ആ അതെ, നിങ്ങളുടെ അടുത്ത് ഞാൻ വാങ്ങില്ല, എന്ത് ചെയ്താലും വാങ്ങില്ല.
ആ പ്രൊഡ്യൂസറാണല്ലോ, നിങ്ങളാണല്ലോ പ്രൊഡ്യൂസർ. ആ ഉം
ഞാൻ അപ്പൊ പറഞ്ഞു, നിങ്ങൾ അഭിനയിക്കുന്ന പടത്തിന്റെ ഓവർസീസ് റൈറ്റ് നിങ്ങളാണ് വാങ്ങിക്കാറെന്ന് കേട്ടിട്ടുണ്ട്. അതിന് ഗുൽഷന് വിൽക്കുകയാണ് പതിവ്, അത് എഴുതിട്ട് നിങ്ങൾ അത് നിങ്ങൾക്ക് ഞാൻ നല്ല വിലക്ക് വിറ്റ് തരാം ഗുൽഷൻ്റെ അടുത്ത്, നിങ്ങൾ ഒരു പൈസ എനിക്ക് വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എത്ര നിർബന്ധിച്ചിട്ടും വാങ്ങിയില്ല.
ഉം ഉം ഉം
അത് കഴിഞ്ഞ് തൊടുപുഴയിൽ ഷൂട്ടിങ് തുടങ്ങി.
ഉം.
ഷൂട്ടിങ് തുടങ്ങിയപ്പോൾ ഷഫീർ സേട്ട് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ്റെ ആള് പുള്ളിയെ വിളിച്ച്, പുള്ളിയുടെ മേക്കപ്പ് മാൻ ജോർജ് ഉണ്ട്. ജോർജിനെ വിളിച്ചപ്പോൾ ജോർജ് പറഞ്ഞു, ഇല്ല മറ്റു കാര്യങ്ങളൊന്നും തീരുമാനിച്ചില്ല എന്നാണല്ലോ പുള്ളി പറഞ്ഞത് സാറ്. മറ്റു കാര്യങ്ങളെന്താന്ന് നമുക്കറിയില്ല. എൻ്റെ അടുത്ത് വന്ന് ഷഫീർ പറഞ്ഞു ഇങ്ങനെയാ പറഞ്ഞത്. ഞാൻ ഷഫീറിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ നമ്മൾ പോയപ്പോൾ പറഞ്ഞതെന്നൊക്കെ പറയും. അങ്ങനെ എന്താന്നൊരു പിടുത്തമില്ല. ഷൂട്ടിങ് തുടങ്ങിപ്പോയി. പുള്ളിയുടെ ഏഴ് ദിവസം വേണം അതൊക്കെ ഒന്ന് പറഞ്ഞതാ. ഞാൻ മുകേഷിനെ വിളിച്ചു. മുകേഷ് അപ്പോൾ മമ്മൂട്ടി രൗദ്രം എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ടിങ്ങിൽ ചെന്നൈ അല്ല എറണാകുളത്തുണ്ട്. ഞാൻ മുകേഷിനോട് പറഞ്ഞു, പുള്ളി
അത് ശരിയാണല്ലോ. നമ്മളെ ഈ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞൊരു പടത്തില് മമ്മൂട്ടിന്റെ പകരം ഒരു മോഹൻലാൽ എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം അത് പറ്റുന്നുള്ള കാര്യത്തിലും ഒരു സംശയം തന്നെയാണ്. കാരണം ആ ഒരു ജാട, ഉം, ശ്രീനിവാസൻ പറയുന്ന പോലെ ആ ഒരു ജാട ഉള്ളൊരു നടൻ പറയുമ്പോഴേ ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അതില് എല്ലാവരും പറയുന്ന ഒരേ ഒരു പേരാണ് അഹങ്കാരി, ജാട, ഭയങ്കര ദേഷ്യക്കാരനൊക്കെ പറയുന്ന ഒരാളാണ് മമ്മൂക്ക. ആ ഒരു തന്നെയാണ് നമുക്ക് ഉള്ളിൽ എത്തിയത്. പിന്നെ അതിന്റെ പുറമേ, കാരണം നമുക്കൊരു സിനിമ രണ്ടര മണിക്കൂർ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട്, പക്ഷെ അതിന്റെ പുറമെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അവർ ഓവർകം ചെയ്തിട്ടാണ് ഈ ഒരു രണ്ടര മണിക്കൂറിന്റെ പടം അത്ര വിഷ്വലായിട്ടുള്ള നമുക്ക് എടുത്ത് തരുന്നത്. അതില് സിനിമാക്കാരനെ ഒരു ബിഗ് അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം അവർ അനുഭവിക്കുന്ന ഓരോ ഇതുണ്ട്, ആക്ടേഴ്സിൻ്റെ അടുത്തായാലും ആക്ടർമാരുടെ അടുത്താണെങ്കിലും ടെക്നീഷ്യന്മാരുടെ അടുത്താണെങ്കിലും പ്രൊഡ്യൂസർമാരുടെ അവർ അനുഭവിക്കുന്ന ഒരു ഇതുണ്ട്. അതെല്ലാം ഓവർകം ചെയ്തിട്ട് കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെതായ രീതിയിലുള്ള ഒരു വിഷ്വൽ എഫക്ട് നമുക്ക് കിട്ടുന്നതാണ്. എന്തായാലും ആരോപണങ്ങളെല്ലാം സൈഡിൽ മാറ്റി വെക്കട്ടെ, നല്ല രീതിയിലുള്ള ഒരു സൗഹൃദം കൊണ്ടുപോട്ടെ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇനി പിന്നെ നമ്മളൊരു കോംബോ വരുമെന്നുള്ള കാര്യത്തിലൊക്കെ ഡൗട്ടാണ്. കാരണം ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ടായിരുന്നു അങ്ങനെ ചെയ്യാനൊരു പ്ലാൻ ഉണ്ടെന്നുള്ളത്. എന്താ വരും ദിവസങ്ങൾ അറിയാം. അപ്പോൾ മനസ്സിലായല്ലോ, ഇത് മോഹൻലാലിന് മാത്രമുള്ള ഇതെല്ലാം മമ്മൂക്കൻ്റെയും കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഈ സരോജ് കുമാർ എന്ന് പറയുന്ന പടത്തിന്റെ ആ ഓരോരോരോരോ സീൻ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ എല്ലാം മോഹൻലാലിന്റെ അടുത്തേക്ക് ചെന്ന് പെട്ടത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ ആയിപ്പോയി, ഇനി അത് മാറ്റാനും പറ്റില്ല. പക്ഷേ ഇവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദം അതെന്നും നിലനിൽക്കട്ടെ, ഒരു പ്രശ്നമില്ലാണ്ട് പോട്ടെ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.